പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. ട്രംപ് വന്നാലും പലിശനിരക്ക് മാറിയാലും നമ്മളുടെ ഓഹരി വിപണി കുതിക്കാം, കിതയ്ക്കാം. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. വിദേശ നിക്ഷേപകർ വിറ്റുമാറുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് മറ്റുള്ള രാജ്യങ്ങളിൽ ഓഹരി വിപണി കുതിച്ചുകൊണ്ടിരിക്കുമ്പോഴും നമുക്ക് കിതപ്പ് ആണ് അനുഭവപ്പെടുന്നത്. ഇന്നലെയും ഇടിഞ്ഞു. ട്രംപ് വന്നപ്പോഴത്തെ കുതിപ്പ് മാറിയിട്ട് ഇന്നലെ ഇടിവായിരുന്നു. ഏതായാലും 24,190-ൽ ക്ലോസ് ചെയ്തു. 24,000 പോയിന്റ് താഴെ പോയില്ല എന്ന് വേണമെങ്കിൽ സമാധാനിക്കാം. നമുക്ക് എന്ത് കുതിപ്പാണെങ്കിലും കിതപ്പാണെങ്കിലും നമുക്ക് ലാഭം കിട്ടാനുള്ള വഴികളെക്കുറിച്ച് നമുക്ക് അതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ ബോണസ്, ഡിവിഡൻറ്റ്, ടാർജറ്റ്, സ്പ്ലിറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. ബോണസ് രാജശ്രീ കൈ 84 രൂപ വിലയാണ്. ബോണസ് 1:1 ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ബജാജ് സ്റ്റീല് 3560 രൂപയാണ്. ബോണസ് 3:1 ആണ്. 12 നവംബറാണ് റെക്കോർഡ് ഡേറ്റ്. അജിത് ഹെൽത്ത് 69 രൂപയാണ്. ബോണസ് 4:10 ആണ്. ബോണസ് വരുന്നതേ ഉള്ളൂ. രാഘവ് പ്രൊഡക്റ്റ് 1528 രൂപ വിലയാണ്. 1:1 ആണ് ബോണസ്. റെക്കോർഡ് ഡേറ്റ് വരുന്നു. ഡിവിഡൻറ്റ് ലാഭം ഇതാണ്. പവർ ഗ്രിഡ് 311 രൂപയ്ക്ക് ഇപ്പം വിലയുണ്ട്. 4 രൂപ 50 പൈസ ഡിവിഡൻറ്റ് കിട്ടും. 14 നവംബർ റെക്കോർഡ് ഡേറ്റ്. റൈറ്റ്സ് 293 രൂപയാണ്. ആ 1 രൂപ 75 പൈസ ഡിവിഡൻറ്റ്. 15 നവംബറാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. ഓയിൽ ഇന്ത്യ 389 രൂപ വിലയാണ്. 3 രൂപ ഡിവിഡൻഡ് ഉണ്ട്. 15 നവംബറാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. GS pharma 2622 ആണ്. 12 രൂപ ഡിവിഡൻഡ് ഉണ്ട്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ഡി ലിങ്ക് 556 രൂപ വിലയാണ്. 5 രൂപ ഡിവിഡൻഡ് ഉണ്ട്. 12 നവംബറാണ്. DCM Sriram 1055 രൂപ വിലയാണ്. 2 രൂപ ഡിവിഡൻഡ് ഉണ്ട്. 11 നവംബറാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. പേജ് ഇൻഡസ്ട്രി 45,014 രൂപ, 250 രൂപ ഡിവിഡൻഡ് ഉണ്ട്. 15 നവംബറാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. ഡാബർ 540 രൂപ ആണ്. 2 രൂപ 75 പൈസ ഡിവിഡൻഡ്. 8 നവംബർ. ഓഹരി വിഭജനം അല്ലെങ്കിൽ സ്പ്ലിറ്റ്. ഇൻസുലേഷൻ എനർജി 4250 രൂപ വിലയാണ്. സ്പ്ലിറ്റ് 1:10 ആണ്. 18 നവംബറാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. സുദർശൻ ഫാർമ 402 രൂപ വിലയാണ്. സ്പ്ലിറ്റ് 1:10 ആണ്. 18 നവംബറാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. സുദർശൻ ഇൻഡസ്ട്രി 114 രൂപ വിലയാണ്. 1:10 ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ഇനി നമ്മൾ ടാർജറ്റ് വരുന്ന വിൽക്കാൻ പറ്റുന്ന കമ്പനികളാണ് വരുന്നത്. JSW energy 720 രൂപ വിലയാണ്.
അത് നമ്മൾ 770 ടാർഗറ്റ് ആകുമ്പോൾ വില വരുമ്പോൾ വിൽക്കുക. GSPL 400 രൂപ വിലയാണ്. അത് 440 രൂപ ആകുമ്പം വിൽക്കുക. BEML 4120 രൂപ ആണ് ഇപ്പോഴത്തെ വില. 4420 രൂപ ടാർഗറ്റ് എത്തുമ്പോൾ വിൽക്കുക. അശോക് ലേലാൻഡ് 208-ന് വാങ്ങിയിട്ട് 250 രൂപ ടാർഗറ്റ് എത്തുമ്പോൾ നമുക്ക് വിൽക്കാവുന്നതാണ്. NTPC 401 രൂപ വിലയാണ്. 450 രൂപ ടാർഗറ്റ് എത്തുമ്പം വിൽക്കുക. സിയറ്റ് 2842 രൂപ വിലയാണ്. 3042 രൂപ വില വരുമ്പം വിൽക്കുക. ഇത് നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് ഒരു പഠന റിപ്പോർട്ട് തയ്യാറാക്കിയത് സമർപ്പിക്കുന്നുള്ളേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കാം. സ്വന്തം താല്പര്യപ്രകാരം ഇതിനെക്കുറിച്ച് വ്യക്തമായി പഠനം നടത്തിയിട്ട് മാത്രം ഓഹരി രംഗത്ത് പ്രവർത്തിക്കുക. ഇതൊരു നിർദ്ദേശം, വാങ്ങാനോ വിൽക്കാനുള്ള നിർദ്ദേശമല്ല. നിങ്ങൾക്ക് ടാർഗറ്റ് കൂടുമ്പം വേണമെങ്കിൽ, വില കൂടിയെങ്കിൽ ആ സമയത്ത് വിറ്റ് മാറാം. അല്ലെങ്കിൽ കുറച്ചുകൂടെ കൈവശം വെക്കണം, അടുത്ത ടാർഗറ്റ് അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അടുത്ത ടാർഗറ്റ് വരെ കൈവശം വിറ്റിട്ട് വിറ്റ് മാറിയാലും മതിയാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം, ഇഷ്ടപ്പെടുകയാണെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. അങ്ങനെയാണെങ്കിൽ കൂടുതൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. നന്ദി, നമസ്കാരം.